താനൊരു പ്രശ്നക്കാരനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് നാസൗ കൗണ്ടി സ്റ്റേഡിയം. ബാറ്റർമാരെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിക്കുന്ന ഈ സ്റ്റേഡിയത്തിലെ പിച്ച് ദക്ഷിണാഫ്രിക്ക നെതർലാൻഡ് പോരാട്ടത്തിലും ബാറ്റർമാർക്ക് ഒരു വില്ലനായിരുന്നു. സ്റ്റേഡിയത്തെക്കുറിച്ച് താരങ്ങൾ പരാതികൾ മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ദക്ഷിണാഫ്രിക്ക നെതർലാൻഡ്സ് പോരാട്ടവും പിച്ചിൽ കുടുങ്ങിയത്. നാസൗ കൗണ്ടിയിലെ പിച്ചിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇതോടെ ഉയരുന്ന ചോദ്യവും. അതേസമയം ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ടി ട്വന്റി ലോകകപ്പ് മത്സരത്തിന് വേദിയാവുന്നതും ന്യൂയോർക്കിലെ ഈ പിച്ച് തന്നെയാണ്. കഴിഞ്ഞ ദിവസം വെള്ളം കുടിച്ചത് ദക്ഷിണാഫ്രിക്കയുടെയും നെതർലാൻഡ്സിന്റെയും ബാറ്റർമാരാണ് എങ്കിൽ ഇന്ന് മിക്കവാറും വെള്ളം കുടിക്കുക ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ബാറ്റർമാരായിരിക്കും. കഴിഞ്ഞ ദിവസം തന്നെ ക്രിക്കറ്റിലെ ശിശുക്കളായ നെതർലാൻഡ്സിനോട് ദക്ഷിണാഫ്രിക്ക വൻ നാണക്കേടിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത നെതർലാൻഡ്സിനെ ദക്ഷിണാഫ്രിക്ക നൂറ്റി മൂന്ന് റൺസിൽ ഒതുക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക നാലിന് പന്ത്രണ്ട് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. നാലാമത്തെ ഓവർ അവസാനിക്കുമ്പോഴേക്കും നാല് മുൻനിര വിക്കറ്റുകൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് നഷ്ടമാവുകയായിരുന്നു. എന്നാൽ ഡേവിഡ് മില്ലറും ട്രിസ്റ്റൻ സ്റ്റബ്സും അവരെ വിജയത്തിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. നാല് വിക്കറ്റിനാണ് ജയം. ഏഴ് പന്തുകൾ ശേഷിക്കെയാണ് നൂറ്റിനാല് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ദക്ഷിണാഫ്രിക്ക എത്തുന്നത്. ദക്ഷിണാഫ്രിക്കയെ വിറപ്പിച്ചാണ് ഡച്ചുകാർ കീഴടങ്ങിയത്. നെതർലാൻഡ്സ് ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിമൂന്ന് റൺസ് നേടിയപ്പോൾ ദക്ഷിണാഫ്രിക്ക പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയാറ് റൺസ് നേടി വിജയിച്ചു. അതേസമയം പിച്ചിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് ലോക്സഭാ സംഘടനാ സമിതിയും I C സിയും സമ്മതിക്കുകയും ഇന്ത്യ പാക് മത്സരത്തിന് മുൻപായി ശരിയാക്കുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റിനാല് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നഷ്ടമായി. ക്വിന്റൻ ഡി കോക്ക് ആണ് ഗോൾഡൻ ഡക്കായത്. ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ റണ്ണൌട്ടാവുന്ന അപൂർവ നിമിഷങ്ങളായിരുന്നു ഇത്. രണ്ടാം ഓവറിൽ രണ്ടാം വിക്കറ്റ് വീണു. റീക്സ ഹെൻഡ്രിക്സ് മൂന്ന് റൺസോടെ ക്ലീൻ ബൗൾഡ്. മൂന്നാം ഓവറിൽ മൂന്നാം വിക്കറ്റ് വീണു. ഐദൻ മാർക്രം മൂന്ന് പന്ത് നേരിട്ട് ഗോൾഡൻ ഡക്കായി. മികച്ച ഫോമിലുള്ള ഹെൻറിച്ച് ക്ലാസനാണ് പിന്നാലെ വീണത്. ഇതോടെ നാല് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട് എന്ന നിലയിലായി. എന്നാൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് മുപ്പത്തിയേഴ് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസും ഡേവിഡ് മില്ലർ പുറത്താവാതെ അൻപത്തിയൊന്ന് പന്തിൽ അൻപത്തിയൊൻപത് റൺസും നേടിയതോടെ മത്സരം ദക്ഷിണാഫ്രിക്കയുടെ വരുതിയിലാവുകയായിരുന്നു. നേരത്തെ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക നെതർലാൻഡ്സിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. നാലാമനായി ഇറങ്ങിയ എംഗൽ ബ്രഷ്റ്റ്, എട്ടാമൻ വാൻ ബീക്കുവുമാണ് നെതർലാൻഡ്സിന്റെ ടോപ്പ് സ്കോറർ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ബാറ്റ്മാൻ നാല് ഓവറിൽ പതിനൊന്ന് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തി. നോർക്കിയ നാല് ഓവറിൽ പത്തൊൻപത് റൺസിനും മാർക്കോ ജെൻസൺ നാല് ഓവറിൽ ഇരുപത് റൺസിനും രണ്ട് വിക്കറ്റ് വീതമെടുത്തു.